ഞാൻ വന്നിട്ടുള്ളത് ഒരു ഇരുപത്തിരണ്ട് പവന്റ് ആൻഡിക്കൽ അടിപൊളി വെഡിങ് സെറ്റുമായിട്ടാണ് നമ്മളിത് ഒരു നാല് നെക് പീസസ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് ആൻഡ് ഫസ്റ്റ് മല നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പീക്കോ ഡിസൈനിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫുൾ പീകോക്ക് ഡിസൈൻ വന്നിട്ട് നമുക്ക് ഇതൊരു പെൻഡന്റ് വരുന്നുണ്ട് പെൻഡന്റ് ലക്ഷ്മിദേവരുടെ ഡിസൈനാണ് വരുന്നത് പിന്നെ കുറച്ചുകൂടെ നമ്മൾ എന്തായാലും സ്റ്റോൺസ് യൂസ് ചെയ്ത് കുറച്ചുകൂടെ നല്ല അടിപൊളി ആക്കി നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് ആൻഡ് നമ്മുടെ സെക്കൻഡ് മാല നമുക്ക് അത്യാവശ്യം ലോങ് ആയിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു മാല തന്നെയാണ് അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് ആണ് അതും അത് നമുക്ക് പീകോക്ക് ഡിസൈനില് സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ നമുക്ക് പെൻഡൻ നോക്കുകയാണെങ്കിൽ ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ഒരു പെൻഡൻ കൊടുത്തിട്ടുണ്ട് ടൈറ്റ് ഡിസൈൻ ആണ് വന്നിട്ട് അതിനകത്ത് ഫ്ലവേഴ്സ് വരുന്നുണ്ട് ആൻഡ് ദെൻ നമ്മുടെ തേർഡ് മാല നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലക്ഷ്മി ദേവിയുടെ ഡിസൈൻ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ ഫുൾ പീക്കോക്ക് ഡിസൈനിലാണ് വരുന്നത് ഇതിന് നമുക്ക് പെൻഡന്റ് വരുന്നുണ്ട് പെൻഡന്റ് വീട് ലക്ഷ്മി ദേവിയുടെ തന്നെയാണ് കൂടുതലായിട്ട് കുറച്ച് ഡീറ്റെയിൽഡായിട്ട് ലക്ഷ്മി ദേവയുടെ ഡിസൈൻസ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് അല്ലെങ്കിൽ കൊടുത്തിട്ടുണ്ട് റെഡ് കളർ സ്റ്റോൺസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട് ആൻഡ് നമ്മുടെ ഫോർത്ത് മാലയാണ് ഫോർ ഏറ്റവും വലിയ മാലയായിട്ട് വരുന്നത് ഇതൊരു യു ഷേപ്പിൽ വരുന്ന മാലയാണ് ഇതിനകത്ത് നമ്മള് ലക്ഷ്മി ദേവിയുടെ ഡിസൈനും ഒപ്പം തന്നെ കാഷ് ഡിസൈനും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഈ കാഷ് ഡിസൈനിൽ ലക്ഷ്മി ദേവീടെ ഡിസൈൻ വന്നിട്ടുള്ളത് അപ്പതേ ഈ നാല് മാലകൾ വരുന്നതാണ് നമ്മുടെ ഈ ഒരു ഇരുപത്തിരണ്ട് പവന്റെ വെഡിങ് സെറ്റ് അപ്പൊ ഈ ഒരു വെഡ്ഡിംഗ് സീസറ്റിൽ ഇതുപോലുള്ള ഒരുപാട് അടിപൊളി കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടി പെരേപ്പാൻസ് ഗോൾഡ് പാർക്കിൽ ഒരുക്കിയിട്ടുള്ളത് ഇതൊരു രണ്ട് പവനിൽ വരുന്നതാണ് നമുക്ക് ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കസ്റ്റമൈസേഷൻ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുസരിച്ചുള്ള വെയിൻ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും അപ്പൊ നമ്മുടെ ഷോറൂംസ് എവിടെയൊക്കെയാണ് വരുന്നതെന്ന് പറയാം കലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ പയ്യന്നൂരാണ് ആണ് പെരേപാൻസ് ഗോൾ പാകിന്റെ ഷോറൂംസ് വരുന്നത് കരണാപ്പള്ളി കൊട്ടാരക്കര നെടുമ്പങ്ങാട് എന്ന മറ്റൊരു പുതിയ എപ്പിസോഡിൽ കാണുന്നവൈ പെരേപാൻസ് ഗോൾഡ് പാർക്ക് நெய்யாட்டிங்கரா நெடுமங்காடு கர்நாகப் கொட்டா இருக்கரா அசிஸ்டர் சிஸ்டர் கன்சர்ன் கலரிக்கல்ஸ் கோல்ட் பார்க் பையனூர்